പ്രീമിയം സ്റ്റീൽ വാതിലുകളും U P V C sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
കഥകളി മദ്ദളത്തിലെ കുലപതി കലാമണ്ഡലം അപ്പുക്കുട്ടി പൊതുവാൾ മെമ്മോറിയൽ ട്രസ്റ്റിന്റെ പതിനാലാം വാർഷികവും പുരസ്കാര സമർപ്പണവും ചെറുതുരുത്തിയിൽ നടന്നു. കേരള കലാമണ്ഡലം കൂത്തമ്പലത്തിൽ നടന്ന ചടങ്ങ് മദ്ദള കലാകാരൻ ചെർപ്പുളശ്ശേരി ശിവൻ ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത പഞ്ചവാദ്യ മദ്ദള കലാകാരൻ കുനിശ്ശേരി ചന്ദ്രന് അപ്പുക്കുട്ടി പൊതുവാൾ സ്മാരക പുരസ്കാരം സമ്മാനിച്ചു.
കലാമണ്ഡലം അപ്പുക്കുട്ടി പൊതുവാൾ മെമ്മോറിയൽ ട്രസ്റ്റിന്റെ പതിനാലാം വാർഷികാഘോഷവും അനുസ്മരണവും പുരസ്കാര സമർപ്പണവും വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ് ചെറുതുരുത്തിയിൽ സംഘടിപ്പിച്ചത്. രാവിലെ മഹാലക്ഷ്മിയും സംഘവും അവതരിപ്പിച്ച മദ്ദളക്കേളിയോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. പഞ്ചവാദ്യത്തിന്റെ മദ്ദള കുലപതി ചെർപ്പുളശ്ശേരി ശിവൻ ഭദ്രദീപം തെളിയിച്ച് വാർഷികാഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
എപ്പോഴും ചോദിക്കും, അപ്പുട്ടിപ്പാളാശാൻ കയറി വന്നാൽ ശിവൻ വന്നിട്ടില്ലേ? എനിക്കത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിൻ്റെ ഉള്ളിൽ ഭയങ്കര വ്യസനമാണ്. കാരണം എന്താണ്, അങ്ങനെ ഒരാൾ പറയാണ്ടായല്ലോ, അദ്ദേഹത്തിനത് പറയാൻ പറ്റിയില്ലോ. അത് എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ താങ്ങാനാ താങ്ങാനാവാത്തൊരു കാര്യം. അതൊരു കുറി ഇങ്ങനെ പറയുന്ന സമയത്ത് ഒരു കുറി മൺമറഞ്ഞു പോയ നമ്പീശൻകുട്ടി ഇത് കേട്ടു. ശിവൻ വന്നിട്ടില്ലേ എന്ന് ചോദിക്കണത് കേട്ടു. എന്താ ശിവനെ തന്നെ അന്വേഷിക്കണം, ഞങ്ങളൊന്നും പോരെ എന്നൊരു വാക്ക് അദ്ദേഹം ഉയർത്തി. അന്നതിൻ്റെ ശേഷം അദ്ദേഹം ആ കളരിയിലേക്ക് പിന്നെ കയറിയിട്ടില്ല.
ട്രസ്റ്റ് പ്രസിഡന്റ് ഗോപി എൻ പൊതുവാൾ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വി കലാധരൻ അപ്പുക്കുട്ടി പൊതുവാൾ അനുസ്മരണ പ്രഭാഷണം നടത്തി. പഞ്ചവാദ്യ മദ്ദള കലാകാരൻ കുനിശ്ശേരി ചന്ദ്രന് കലാമണ്ഡലം അപ്പുക്കുട്ടി പൊതുവാൾ സ്മാരക പുരസ്കാരവും കലാമണ്ഡലം പ്രവീണിന് തിരുവില്വാമല മാധവ വാര്യർ സ്മാരക യുവപ്രതിഭ പുരസ്കാരവും നൽകി ആദരിച്ചു. പതിനയ്യായിരം രൂപയും പ്രശസ്തി പത്രവുമാണ് പുരസ്കാരം. Kalamandalam Haridas, doctor N P Vijayakrishnan, Kalamandalam Kuttinarayanan, Nelluvai Sasi, V Ashoka Warrier, Kalamandalam Sreejith തുടങ്ങിയവർ പരിപാടിയിൽ സംസാരിച്ചു. ട്രസ്റ്റ് സെക്രട്ടറി കലാമണ്ഡലം ഹരിഹരൻ, സദനം ജയരാജ് തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് കലാമണ്ഡലം ഹരീഷും കലാമണ്ഡലം വിനോദും സംഘവും അവതരിപ്പിച്ച കഥകളിപ്പദ കച്ചേരിയും അരങ്ങേറി.